സ്കൂൾ ഗെയിംസ് കായിക മത്സരങ്ങൾക്ക് വേണ്ട പരിഗണന കിട്ടുന്നില്ലെന്ന വിമർശനവുമായി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ. കലോത്സവങ്ങൾക്ക് നല്ല ഭക്ഷണം കിട്ടുന്നു, കായിക താരങ്ങൾ അവഗണന നേരിടുന്നതായും ദിവ്യ ആരോപിച്ചു. സംസ്ഥാന മത്സരങ്ങളിൽ വിജയിക്കുന്ന കണ്ണൂർ ജില്ലയിലുള്ളവർക്ക് പരിശീലനത്തിന് വേണ്ട കിറ്റ് ജില്ലാ പഞ്ചായത്ത് നൽകുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. സംസ്ഥാന സ്കൂൾ ഗെയിംസ് മത്സരങ്ങൾ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പി പി ദിവ്യ.
സ്കൂൾ കലോത്സവങ്ങൾ ജനകീയ ഉത്സവമായാണ് നടക്കുന്നത്. പായസമടക്കം നല്ല ഭക്ഷണം അവർക്ക് കിട്ടുന്നു. എന്നാൽ കായികമേളയ്ക്ക് എത്തുന്നവർ ക്യൂ നിന്ന് പ്ലേറ്റിൽ കഷ്ടപ്പെട്ട് ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ കുറ്റപ്പെടുത്തി.
സ്കൂൾ കലോത്സവം മുതൽ അങ്ങോട്ട് സംസ്ഥാനതല മത്സരം വരെ വലിയ രീതിയിൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടി നടത്തുകയാണ്. നല്ല ഭക്ഷണം, ഇപ്പൊ കലാമേളയുടെ ഭക്ഷണമൊക്കെ പറഞ്ഞ പായസം മുതൽ ഇങ്ങനെ വിഭവ സമൃദ്ധമാണ്. പക്ഷെ നമ്മൾ ഈ കായികമേളയൊക്കെ നടക്കുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ എന്താണ്? നമ്മളിങ്ങനെ ക്യൂ നിന്ന് പ്ലേറ്റിലൊക്കെ വാങ്ങി എങ്ങനെയും നമ്മുടെ മക്കൾ കഴിച്ചിട്ട് പോവുകയാണ്. അതിൽ ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുന്ന ഒരാളാണ് ഞാൻ.
കായിക താരങ്ങളായ കുട്ടികൾ പഠനത്തിലടക്കം മോശം എന്ന ചിന്താഗതി ചിലർക്കുണ്ട്. അത് ശരിയല്ല. സ്കൂൾ തലം മുതൽ തന്നെ കായികമേള അവഗണിക്കപ്പെടുകയാണ്. ഒന്ന് കൈയടിക്കാൻ പോലും കുട്ടികളെ ഗ്രൗണ്ടിലേക്ക് അധ്യാപകർ വിടുന്നില്ല.
കായികമേള നടത്തുന്നതിന് വേണ്ടിയിട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളല്ലാതെ ഒരാളെ ആ ഗ്രൗണ്ടിലേക്ക് മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കൊന്ന് കൈയടിക്കാൻ ആ ഗ്രൗണ്ടിലെ ഗ്യാലറിയിൽ കുട്ടികളെ പറഞ്ഞുവിടാൻ പല അധ്യാപകരും പല സ്കൂൾ അധികാരികളും തയ്യാറാവാറില്ല. അതിലൊക്കെ നല്ല മനോഭാവത്തിൽ നല്ല മാറ്റം വേണം എന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്.
കായിക മേളയോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും പി പി ദിവ്യ ആവശ്യപ്പെട്ടു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സ്പോർട്സ് മേഖലയ്ക്ക് വലിയ പരിഗണനയാണ് നൽകുന്നത്. സ്പോർട്സ് സ്കൂളുകൾക്ക് പരിശീലനത്തിനുള്ള കിറ്റ് നൽകുന്നുണ്ട്. സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കുന്ന കണ്ണൂർ ജില്ലയിലെ കുട്ടികൾക്ക് പരിശീലനത്തിനാവശ്യമായ ഉപകരണങ്ങൾ നൽകുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള മുഴുവൻ സ്കൂളിലെ കുട്ടികൾക്കും സ്പോർട്സ് കിറ്റ് നൽകാൻ വേണ്ടി ജില്ലാ പഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുകയാണ്. സ്പോർട്സ് കുറച്ചുകൂടി പ്രോത്സാഹിപ്പിക്കാൻ കോർപ്പറേഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ അവസരത്തിലൊരു വാഗ്ദാനം കൂടി നടത്തുകയാണ്. ഞാൻ വന്നപ്പോ മറ്റു ജില്ലക്കാർ പരിഭവിക്കാൻ പാടില്ല. സംസ്ഥാന തലത്തിൽ സ്കൂൾ ഗെയിംസിൽ കണ്ണൂർ ജില്ലയിലെ ടീമുകൾ ഒന്നാം സ്ഥാനത്തെത്തിയാൽ അവർ ഏത് മേഖലയിലാണോ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് അതിന്റെ ഉപകരണങ്ങൾ ജില്ലാ പഞ്ചായത്ത് അവർക്ക് നൽകും എന്നുള്ളത് ഈ അവസരത്തിൽ നിങ്ങൾ അറിയണം.
മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ 66-ാമത് സംസ്ഥാനതല സ്കൂൾ ഗെയിംസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ബാബു മഹേശ്വരി പ്രസാദ്, സംസ്ഥാന sports organiser doctor Pradeep CS, sports council president K K Pavithran, higher secondary regional deputy director Rajesh Kumar, DIET principal V V Premarajan, project coordinator E C Vinod, RDSGA secretary C M Nitin, ജില്ലാ സ്പോർട്സ് കോർഡിനേറ്റർ പി പി മുഹമ്മദ് അലി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.